എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളെന്നെ ചീത്തയും വിളിച്ചേക്കാം. പക്ഷേ ആരെങ്കിലുമൊക്കെ പറയണമല്ലോ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തം സംഭവിച്ചാൽ ആ ദുരന്തത്തിലുള്ള രക്ഷാപ്രവർത്തനവും മറ്റുമൊക്കെ എന്തോ ആഘോഷം പോലെയാണ്. നിരവധി അനവധി ഈ നന്മ മരങ്ങൾ കൂടി പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ കേരളത്തിൽ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ. ഒന്ന് ഓർത്തു നോക്കുക, WAYANADിലാണിത് നടന്നത്. അവിടെ വിവിധ പ്രായത്തിലുള്ള കുട്ടികളടക്കമുള്ള ആളുകൾ അവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ചിലർക്കൊക്കെ മുലപ്പാൽ കുടിക്കേണ്ട പ്രായത്തിലുള്ളവർ പോലെയുമുണ്ട്. പക്ഷേ WAYANADിൽ തന്നെ അതിനുള്ള മനസ്സുള്ള അമ്മമാരും മറ്റുമൊക്കെയുണ്ട്. എന്നിട്ടും ഇടുക്കിയിലുള്ള കട്ടപ്പനയിലുള്ള ഒരു കൂട്ടർ ഇതുപോലെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അതിന് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഭർത്താവ് തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇടുമ്പോൾ അത് വലിയ രീതിയിൽ അത് പ്രചരിക്കും, ആളുകളെല്ലാം അവരെ പുകഴ്ത്തി പറയുകയും ചെയ്യും. ചില ചൊറിയന്മാർ, അത് എല്ലാ കൂട്ടത്തിലുമുണ്ട്, അതിൻ്റെ താഴെ വന്നിട്ട് ഒരു കാര്യവുമില്ലാതെ വേണ്ടാത്ത കമൻറ്റുകളിടും, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ലും മേടിക്കും. അതങ്ങനെ ഒരു കൂട്ടർ. പക്ഷേ ഒന്ന് ഓർത്ത് നോക്കുക, WAYANADിലുള്ള ഈ കുട്ടികൾക്ക് ഇടുക്കിക്കാരി ഇത് കൊടുക്കാമെന്ന് പറയുന്നു. ഇവിടെ പതിനാല് ജില്ലകളുണ്ട്. ഇതൊക്കെ ഇത് ഇതേ മനസ്ഥിതിയുള്ള അല്ലെങ്കിൽ ഇതിലും ഇതിൻ്റെ അപ്പുറം ചെയ്യാൻ തയ്യാറുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമ്മമാരിവിടുണ്ട്. അവരാരും ഇങ്ങനെ കൊട്ടിഘോഷിക്കത്തില്ല. ചില ആളുകളുണ്ടല്ലോ, കൃത്യമായിട്ട് ഒരു ദുരന്തമാണെങ്കിൽ കൂടി ഇത് ചുളിവിൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഷോ മാത്രമാണ്. എന്നിട്ടോ ഈ കൂട്ടർ WAYANADിലേക്ക് വന്നു. അവരെ വിളിച്ചു വരുത്തിയവർ പോലും അവരെ അടുത്ത് ചെന്നപ്പോൾ ഇങ്ങനൊരു സംഭവമില്ല. ഒന്ന് ഓർത്ത് നോക്കുക, ആ WAYANADിൽ തന്നെ ഇങ്ങനെ നമ്മുടെയൊക്കെ അയൽപക്കത്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഇതേ പ്രായത്തിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇതേ കുട്ടികൾക്കൊക്കെ മുലപ്പാൽ കൊടുക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഒരാളും ചോദിക്കാതെ തന്നെ ഇതൊക്കെ ചെയ്യും. മനസ്സിലായോ? WAYANADിലുള്ള ഇതേ രീതിയിലുള്ള അല്ലെങ്കിൽ ഇതേ കുട്ടികളുള്ള അമ്മമാരൊന്നും എല്ലാവരും അവിടെ മരിച്ചൊന്നും പോയിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ അവിടെ ജീവനോടുണ്ട്. അപ്പോൾ അവരെയൊക്കെ പരിഹസിക്കുന്ന തരത്തിലായിപ്പോയില്ലേ? നിങ്ങൾ ആ പ്രദേശത്തിൻ്റെ അടുത്തുള്ള ഒരു വീട്ടമ്മയായിരുന്നെങ്കിൽ ഈ പറഞ്ഞതിനൊരു ന്യായമുണ്ടായിരുന്നു. നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഇത്തരമൊരു കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പങ്കുവെച്ചാൽ അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുമെന്നും നിങ്ങളെ എല്ലാവരും കൂടെ കൂടി അങ്ങ് വലിയ നന്മപരമാക്കുമെന്ന് അറിയാവുന്ന അറിയാവുന്നതുകൊണ്ടാണ് ഈ അഭ്യാസം. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടൊക്കെയാണ് നടന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ പറയത്ത് പോലുമില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഇവിടെ നിരന്തരം ദുരന്തങ്ങളുണ്ടാവുന്നു. അപ്പോഴൊക്കെ ഇതുപോലെ ഓരോ നന്മവരങ്ങൾ വരാറുണ്ട്. അവർക്കൊക്കെ കിട്ടുന്ന റീച്ച്, അതായത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന റീച്ച്, ഇവിടെ നൂറുകണക്കിന് ചാനലുകളും പ്രാദേശിക ചാനലുകളൊക്കെ ഉണ്ട്. അവരെല്ലാം അന്നേരം തൊട്ട് മൈക്കുമായിട്ട് അവരുടെ അടുക്കൽ ചെല്ലും. പിന്നെ അവരുടെ പുകഴ്ത്തലുകളായി വാഴ്ത്തലുകളായി വളരെ പെട്ടെന്ന് തന്നെ കേരളം മുഴുവൻ, കേരളം മാത്രമല്ല പുറത്തു പോലും അവരെന്തോ വലിയ ഇതാവും. നമ്മുടെ മലയാളികളുടെ വിചാരം എന്നാണെന്നറിയോ, ഇതൊക്കെ ഇത്ര ഇവിടെ മാത്രമേ നടക്കുന്നുള്ളൂ, നമുക്ക് മാത്രമേ ഇത്ര മാനവികതയുള്ളൂ, മനുഷ്യത്വമുള്ളതെന്നാണ്. ഇതൊക്കെ മറ്റു നാടുകളിലൊക്കെ നടക്കുന്നത് തന്നെ. അവരാരും നമ്മളെപ്പോലെ കൊട്ടിഘോഷിച്ച് പാട്ടും പാടി നടക്കാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇനി വേറൊരു കൂട്ടർ, ഉമ്മയ്ക്ക് ഫോൺ വെച്ച് ഫോൺ വാങ്ങാൻ വേണ്ടി വെച്ച പണം, ഒരു നാലോ അഞ്ചോ വയസ്സുള്ളൊരു പയ്യൻ കുടുക്ക പൊട്ടിച്ചിട്ട് കുറച്ചുണ്ട്, അത് വെച്ചിരിക്കുന്നു. എന്നിട്ട് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഓർത്ത് നോക്കിയേ, ഫോൺ മേടിക്കാൻ വേണ്ടി സ്വരുക്കൂട്ടിയ പണം എന്ന് പറഞ്ഞാൽ ഉമ്മയ്ക്ക് പർദ്ദ മേടിക്കാൻ എന്നൊക്കെ പറഞ്ഞിരുന്നത് പിന്നെയും വിശ്വസിക്കാമായിരുന്നു. ഒരു ചെറിയ പയ്യൻ ഉമ്മയ്ക്ക് ഫോൺ മേടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കും കൃത്യമായിട്ടറിയാം ഈ പയ്യനെ തേടി ചാനലുകൾ വരും, ആ പയ്യനോട് സംസാരിക്കും, അതിൻ്റെ കൂടെ തന്നെ ഈ പയ്യൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അങ്ങ് ഫേമസ് ആകും. ഇതാണ് ഉദ്ദേശം. ഞാൻ അവരുടെ നല്ല മനസ്സിനെ പറ്റിയല്ല പറയുന്നത്, ഇത് കുറേ ആയിട്ട് നമ്മൾ ഇത്ര അഭ്യാസങ്ങൾ കാണുന്നത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നാണ് പറയുന്നത്. മനസ്സിൽ സഹായം കൊടുക്കുന്നത് അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ നാട് മുഴുവൻ ചെണ്ട കൊട്ടി അറിയിച്ചിട്ടല്ല അത് സഹായം ചെയ്യേണ്ടത്. ഇതൊക്കെ ഷോ, ഇതൊക്കെ ചുമ്മാ അഭ്യാസങ്ങൾ മാത്രമാണ്. ഇനി വേറൊരു കൂട്ടരുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ അയ്യായിരമോ പതിനായിരമോ ഒക്കെ ആയിരിക്കും. പക്ഷേ അവർക്ക് കിട്ടാൻ പോകുന്നതിന് അതിൻ്റെ എത്രയോ ഇരട്ടിയാണെന്ന് അവർക്കറിയാം. കാര്യം ഇവിടെ അതുപോലുള്ള അനുഭവങ്ങളുണ്ട്. ഇങ്ങനത്തെ സഹായം മനസ്സിൽ ചെയ്തെന്ന് പറഞ്ഞ് വേറെ സംഘടനകൾ വിളിച്ച് അവാർഡ് കൊടുക്കും, കാശ് കൊടുക്കും, അത് കൊടുക്കും. ഇപ്പോൾ ഒരു അയ്യായിരം കൊടുത്താൽ തനിക്ക് അഞ്ച് ലക്ഷം കിട്ടും എന്ന് കണ്ട് ഇതുപോലുള്ള നാടകങ്ങൾ ചെയ്യിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ, ഇത്തരം അഭ്യാസങ്ങളൊന്നും ചെയ്യാതെ എത്രയോ കാശ് കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരാരും ഞങ്ങൾ ഇത്ര കൊടുത്തു ഇത്ര കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് ഒരു അഭ്യാസം കാണിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പം ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ അവർ സത്യസന്ധമായിട്ടാണ് പറയുന്നതെങ്കിലും ഈ ഷോ കാണുമ്പോൾ ഇത് അത്ര നിഷ്കളങ്കം നിഷ്കളങ്കമാണ് എന്ന് ധരിക്കുക വയ്യ. കാരണം ഞാൻ ആദ്യം വിചാരിച്ചു ഇവർ ഈ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ WAYANAD ആ ദുരന്തം നടന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള ആരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അവരന്വേഷിച്ചപ്പോഴാണ് അവർ ഇടുക്കി കട്ടപ്പനയാണ്, WAYANAD അവിടെ കിടക്കുന്നത്, ഇടുക്കി അവിടെ കിടക്കുന്നത്. അപ്പോൾ അവൾ അവർ WAYANADിലുള്ള ബാക്കി എല്ലാ ഇതേ പ്രാ ഇതേ സ്ഥിതിയിലുള്ള അമ്മമാരെയെല്ലാം അവർ പരിഹസിക്കുകയായിരുന്നു. അവരൊന്നും അവർക്കൊന്നും മനസാക്ഷിയില്ലെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു അവസരത്തിൽ ആരാണെങ്കിലും ചെയ്യുന്നേ, അത് ചെറിയ കുട്ടികൾക്ക് ഈ പാലിൻ്റെ പാല് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ തയ്യാറായിരിക്കും മനുഷ്യരായിട്ടുള്ളവരൊക്കെ. അതിന് അങ്ങ് ദൂരോട്ട് നമ്മൾ വണ്ടി പിടിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, അവിടെ തന്നെ ആളുകളുണ്ട്. അപ്പം ഇത് സതുദ്ദേശത്തോടെ ആയിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ അത് സോഷ്യൽ മീഡിയ വഴി അവർ തന്നെ പ്രസിദ്ധപ്പെടുത്തി ഇങ്ങനെ ഇട്ടിരിക്കുമ്പോൾ അതത്ര ശരിയായിട്ടുള്ള ഉദ്ദേശമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു ഇപ്പോൾ കുറേ കാലമായിട്ട് കണ്ടുവരുന്ന ഒരു രീതി കണ്ടിട്ടാണ് അതിനകത്ത് സംശയം വരുന്നത്. നല്ല ഉദ്ദേശമാണെങ്കിൽ കൊള്ളാം, കുഴപ്പമില്ല എന്ന് തന്നെ പറയാനുണ്ട്. നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് ജെയ്സൽ എന്ന് പറഞ്ഞൊരുത്തനെ അങ്ങ് നമ്മളെല്ലാവരും കൂടെ കൂടി നന്മപരമായിട്ട് ഇങ്ങനെ ഉയർത്തി ആകാശം മുട്ടെ വെച്ചിരുന്നു. എന്താ അവൻ ചെയ്ത ആ വീരകൃത്യം? ഒരു വീരകൃത്യമല്ലായിരുന്നു. പിന്നീട് നമുക്കത് മനസ്സിലാവും, ഒരു മാങ്ങാത്തൊലിയുമല്ലായിരുന്നു. നമുക്കറിയാം ഈ കാറ്റ് നിറച്ച ഒരു വഞ്ചി പോലെ, അതായത് ആളുകളെ ഈ വെള്ളത്തിലൂടെ കൊണ്ടുപോകുന്ന സംഭവമാണ്. അത് രക്ഷാപ്രവർത്തകരൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്, കടലിൽ വരെ ഇറക്കാൻ സാധനമാണ്. അപ്പം ഇത് കരയിലിട്ട് അടുപ്പിച്ചിട്ട് ഒന്നുകിൽ ഈ സ്ത്രീകളെ അവന് അതിലേക്ക് നേരെ കയറ്റാമായിരുന്നു. ഇനി അത് പറ്റുന്നില്ല എന്ന് വെച്ചോ, അവന് ഈ കുനിഞ്ഞ് മുതുക് കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ സാധനം വലിച്ച് നിസാരമായിട്ട് ക കരയ്ക്ക് വെക്കാം, എന്നിട്ട് അതേ കയറ്റി ഇരുത്തിക്കൊണ്ട് പതുക്കെ തള്ളി വെള്ളത്തിൽ ഇറക്കാം. ഇതൊക്കെ ചെയ്യാമായിട്ടും അവൻ എന്താ ചെയ്തത്?
അവൻ മുതുക് കാണിച്ചു കൊടുക്കുന്നു, അവൻ്റെ മുതുകിൽ ചവിട്ടി ഇവർ വള്ളത്തിൽ കയറുന്നു. അത് കൃത്യമായിട്ട് അവൻ്റെ സുഹൃത്തുക്കൾ അത് വീഡിയോ എടുക്കുന്നു, അത് സോഷ്യൽ മീഡിയ ഇടുന്നു, അവൻ വൈറലാവുന്നു. അവന് മഹീന്ദ്ര ലക്ഷങ്ങൾ വിലയുള്ള വണ്ടി കൊടുക്കുന്നു, വേറെ സംഘടനകൾ കാശ് കൊടുക്കുന്നു. അവൻ നന്മ മരം, ഒരു രക്ഷയില്ലാത്ത നന്മ മരം. രണ്ട് മൂന്നോ വർഷം കഴിഞ്ഞപ്പോൾ അവൻ്റെ പേര് രണ്ട് ക്രിമിനൽ കേസ്, പെണ്ണ് കേസടക്കം. ഇതാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന നന്മ മരത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപം. അപ്പോൾ ഇതൊക്കെയാണ് മറ്റാളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ആളുകൾ ഓരോ ആളുകൾക്ക് കിട്ടുന്ന പേര്, പ്രശസ്തി. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ, ഇത്തരം ചില അവസരങ്ങൾ വരുമ്പോൾ ചില ആളുകൾ ഇതിനു വേണ്ടി മാത്രം നിൽക്കുകയാണ്. വലിയ മടക്കൊന്നുമില്ലാത്ത കാര്യമാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും അതിന് പറയണം, പറയാനൊരു മനസ്സ് വേണമെന്നാലും സഹായിക്കാനുള്ളൊരു മനസ്സ് വേണ്ടെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അങ്ങനെ ചിന്തിക്കുന്ന ഞങ്ങളതിന് റെഡിയാണ് എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരാരും ഇതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കാറില്ല. അല്ലാതെ ഈ ഭൂമി മലയാളത്തിൽ ഈ ഒരു വനിത മാത്രമല്ല അതിന് തയ്യാറായിട്ടുള്ളത്. എത്രയോ ആൾക്കാർ, ചിലപ്പോൾ അങ്ങ് കാസർഗോഡുള്ളവരും ഇങ്ങ് തിരുവനന്തപുരത്തുള്ളവർ വരെ ഇതുപോലൊരു കുട്ടി അനാഥനാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് മുലപ്പാൽ വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള എത്രയോ പേരുണ്ട്. പക്ഷേ അവരാരും ഇങ്ങനെ പുരപ്പുറത്ത് കയറി വിളിച്ചു പറഞ്ഞ് പറയാറില്ലെന്നുള്ളൂ. അവർക്കതിനൊരുള്ള അവസരം കിട്ടിയാൽ വരും. ഇതിപ്പോൾ അവർ ഇടുക്കിയിൽ നിന്ന് വണ്ടിയും പിടിച്ച് വയനാട്ടിൽ വന്നിട്ട് പോലും അവർ പറഞ്ഞ കാര്യം നടന്നിട്ടില്ല. അപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ ആളാവാൻ വേണ്ടി കാണിച്ച അഭ്യാസമല്ലേ? അതിൻ്റെ അപ്പുറം എന്താണ്? വൈകാരികമായിട്ടാണ് മലയാളികൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവരെ അങ്ങ് പൊക്കി വെക്കും. പക്ഷേ ഇത് ഏതിലും ഇങ്ങനൊരു നല്ല കാര്യം പറഞ്ഞിരിക്കുന്നു, പക്ഷേ അതിൻ്റെ താഴെ പോലും അത് വൃത്തികെട്ട കണ്ണിലൂടെ കാണുന്ന ചില കിഴങ്ങന്മാർ താഴെ കൊണ്ട് മോശം കമൻറ്റ് ഇടും, നാട്ടുകാർ കയ്യും വെക്കും. അത് ഒരു സൈഡിൽ കൂടെ നടക്കുന്നു.